നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. പഞ്ചായത്ത് ടാറിംഗ് റോഡിലേക്ക് നല്ല രീതിയിൽ ഫ്രണ്ടേജായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ ഇലകൾ നിൽക്കുന്ന അറ്റം തൊട്ട് ഈ അറ്റം വരെ പഞ്ചായത്ത് ടാറിംഗ് റോഡിലേക്ക് നല്ല രീതിയിൽ ഫ്രണ്ടേജായി വീട് ഒരു ഭാഗത്തേക്ക് സൈഡ് ഒതുക്കിയിട്ടുകൊണ്ട് തന്നെ മറുഭാഗത്ത് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന വാഹനങ്ങളും കാര്യങ്ങളൊക്കെ പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ കുറഞ്ഞ ബഡ്ജറ്റിലുള്ള 7.5 സെൻറ്റ് സ്ഥലത്തിൽ 850 സ്ക്വയർ ഫീറ്റിൽ 2 ബെഡ്റൂമിൻ്റെ വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെയുള്ള വിവിധ ബഡ്ജറ്റിലുള്ള വിവിധ ഏരിയയിലെ സ്ഥലങ്ങളുടെയും വീടുകളുടെയും ഡീറ്റെയിൽസ് കൃത്യസമയത്ത് കൃത്യതയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി, അത് കൃത്യമായി ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. പഞ്ചായത്ത് ടാറിംഗ് റോഡിലേക്ക് നല്ല രീതിയിൽ ഫ്രണ്ടേജ് ആയിട്ടുള്ള 7.5 സെൻറ്റ് സ്ഥലവും 850 സ്ക്വയർ ഫീറ്റിൻ്റെ 2 ബെഡ്റൂമിൻ്റെ ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ വേലൂർ വെള്ളാറ്റാഞ്ഞൂർ പ്രദേശത്താണ്. വേലൂർ സെൻട്രിൽ നിന്നും ടൗണിൽ നിന്നും ഏകദേശം 3 കിലോമീറ്റർ ഡിസ്റ്റൻസിലും എരുമപ്പെട്ടി ഭാഗത്തു നിന്നും ഏകദേശം 4 കിലോമീറ്റർ ഡിസ്റ്റൻസ്, അമല മെഡിക്കൽ കോളേജ് ഭാഗത്തു നിന്നും 12 കിലോമീറ്റർ ഡിസ്റ്റൻസിലും തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 20 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. 2 ബെഡ്റൂമാണ്, 850 സ്ക്വയർ ഫീറ്റാണ്, ഒരു കോമൺ ബാത്റൂമാണ്. ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് 23 ലക്ഷം രൂപയാണ്. നേരിയ തോതിൽ മാത്രം നെഗോഷ്യബിളാണ്. 7.5 സെൻറ്റ് സ്ഥലത്തിലാണ് ഈ 850 സ്ക്വയർ ഫീറ്റ് വീട് ഉള്ളത്. അതുകൊണ്ട് തന്നെ വീടിൻ്റെ ചുറ്റുപാടും നല്ല രീതിയിൽ സ്ഥല സൗകര്യത്തോടു കൂടി, നല്ല സ്ഥല സൗകര്യത്തോടു കൂടി പഞ്ചായത്ത് ടാറിംഗ് റോഡിലേക്ക് നല്ല ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള വീടാണ്. വീടിന് പഴക്കമുണ്ട്, ഏകദേശം 13 വർഷത്തെ പഴക്കം കാര്യങ്ങളും വീടിനുണ്ട്. ഈ വീടിൻ്റെ അവിടെ നിന്നും ബസ് സ്റ്റോപ്പിലേക്ക്, ബസ് നിർത്തുന്ന കേന്ദ്രത്തിലേക്ക് വെറും 300 മീറ്ററും അതുപോലെ തന്നെ ക്രിസ്ത്യൻ പള്ളി 300 മീറ്റർ, അമ്പലം 1 കിലോമീറ്റർ, മുസ്ലിം പള്ളി 1 കിലോമീറ്റർ, ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ഏകദേശം 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ കാണുന്ന 7.5 സെൻറ്റും ചുറ്റുപാടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നതിന് വേണ്ടി പകർത്തിയിട്ടുണ്ട്. അത്തരത്തിലുള്ള 7.5 സെൻറ്റും ഈ വീടും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീട് കാണുന്നതിനും അതുപോലെ തന്നെ ആവശ്യമായ കാര്യങ്ങൾക്കും ലോൺ ഫെസിലിറ്റി ഉൾപ്പെടെ എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ പേപ്പർ വർക്കുകളും എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്തു തരുന്നതാണ്. വീട് ഏറ്റവും വലിയ പ്രത്യേകത പഞ്ചായത്ത് ടാറിംഗ് റോഡിലേക്ക് ഒരു സ്ക്വയറായിട്ടുള്ള 7.5 സെൻറ്റ് സ്ഥലമാണ്. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ സ്രോതസ്സ് എന്ന് പറയുന്നത് പഞ്ചായത്തിൻ്റെ പൈപ്പ് കണക്ഷൻ കാര്യങ്ങളൊക്കെ തന്നെയാണ്.
വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.